MANIPUR ഇൽ നടന്നത് ഗോത്രകലാപമെന്ന ക്രൈസ്തവ സഭാ നേതാക്കന്മാരുടെ അഭിപ്രായത്തെ സ്വാഗതം ചെയ്ത BJP. ന്യൂനപക്ഷങ്ങൾക്കിടയിൽ പാർട്ടി മികച്ച മുന്നേറ്റം നടത്തിയതായി സംസ്ഥാന അധ്യക്ഷൻ K Surendran പ്രതികരിച്ചു. പതിനാല് ലക്ഷം വോട്ടിന്റെ വർധനവ് ഇത്തവണ BJPക്ക് ഉണ്ടായി. മുപ്പത്തിയഞ്ച് ശതമാനത്തിലേക്ക് വോട്ട് വർദ്ധിപ്പിക്കുക എന്നതാണ് ലക്ഷ്യം. ആലപ്പുഴ ജില്ലയിൽ സി പി എം പോപ്പുലർ ഫ്രണ്ടായി മാറിയെന്നും സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി.
തൊട്ടുകൂടാൻ പറ്റാത്തൊരു പാർട്ടിയാണ് BJP എന്നുള്ള അഭിപ്രായം പ്രബലമായിട്ടുള്ള മതന്യൂനപക്ഷങ്ങൾക്ക് പോലും ഇല്ല. ശരിയാണ്, ഇന്നലെ ഓർത്തഡോക്സ് സഭയുടെയും യാക്കോബായ സഭയുടെയും കത്തോലിക്ക സഭയുടെയും എല്ലാം പ്രസ്താവനകൾ വന്നിരിക്കുന്നു. തീർച്ചയായിട്ടും MANIPURിനെ കുറിച്ചാണ് ഏറ്റവും വലിയ നീചമായ വിഷം കലർന്ന പ്രചരണം നടന്ന ഒരു സ്റ്റേറ്റ് കേരളമാണ്. ഇപ്പോൾ പ്രബലമായിട്ടുള്ള ക്രൈസ്തവ സഭകൾ തന്നെ പറയുന്നു, MANIPURിൽ നടന്നത് ഗോത്രവർഗ കലാപമായിരുന്നു, ഹിന്ദുക്കളും അവിടെ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്.